ഒമ്പതാമത്തെ ശ്ലോകമാകട്ടെ ഇന്ന്. വിബുദ്ധ്യജത്വം ജലഗർഭശായിൻ വിലോക്യ ലോകാനഖിലാൻ പ്രലീനാൻ തേഷ്വേവ സൂക്ഷ്മാത്മതയാ നിജാന്തസ്ഥിതേഷു വിശ്വേഷു ദദാഥ ദൃഷ്ടിം. ഭഗവാൻ യോഗനിദ്ര ചെയ്യാണ്. എല്ലാ ലോകം മുഴുവനും ജലമാണ്, പ്രളയം. അങ്ങനെ ജലഗർഭശായിയായ ഭഗവാൻ നിന്തിരുവടി ഉണർന്നു. കാലാക്കി ശക്തി അദ്ദേഹത്തെ ഉണർത്തി എന്നാണല്ലോ പറയുന്നത്. ഉണർന്നു നോക്കിയപ്പോൾ ലോകങ്ങളെല്ലാം ലയിച്ചു പോയതായി കാണുന്നു. പക്ഷെ അദ്ദേഹം രണ്ടാമത് സൂക്ഷിച്ചെന്ന് നോക്കിയപ്പോൾ എന്താ കണ്ടത്? അവയെല്ലാം സ്വശരീരത്തിനുള്ളിൽ സൂക്ഷ്മരൂപത്തിൽ ലയിച്ചിരിക്കുകയാണ് എന്ന് മനസ്സിലായി. പ്രളയം അവസാനിക്കേണ്ട കാലമായപ്പോൾ കാലം ഭഗവാനെ ഉണർത്തി. ഭഗവാൻ ഉണർന്നു നോക്കിയപ്പോൾ പ്രളയത്തിന് മുമ്പുണ്ടായിരുന്ന ലോകങ്ങളൊന്നും കണ്ടില്ല, ജലം മാത്രമേ കണ്ടുള്ളൂ. പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായി ലോകങ്ങളെല്ലാം സൂക്ഷ്മരൂപത്തിൽ തന്നിൽ തന്നെ ഉണ്ട് എന്ന്. ഭഗവാൻ അവയിൽ ദൃഷ്ടി പതിപ്പിച്ചു. അപ്പോൾ മുമ്പിലത്തെ സ്ഥൂലവും സൂക്ഷ്മവുമായ ഘടകങ്ങളോടെ പ്രപഞ്ചം വീണ്ടും ഉണ്ടാകാനായി ആ ദൃഷ്ടിപാതം അഥവാ നോട്ടം കാരണമായി തീർന്നു. വിബുദ്ധ്യചത്വം ജലഗർഭശായിൻ വിലോക്യ ലോകാനഖിലാൻ പ്രലീനാൻ തേഷ്വേവ സൂക്ഷ്മാത്മതയാ നിജാന്തസ്ഥിതേഷു വിശ്വേഷു ദദാത ദൃഷ്ടിം.